ഹലോ, എല്ലാവർക്കും നമസ്കാരം. thrissur ജില്ലയിൽ ഒരു ബിൽഡിങ്ങിൽ ഇൻവെസ്റ്റ് ചെയ്ത് വരുമാനം നേടാൻ നോക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ അത്തരത്തിലൊരു പ്രോപ്പർട്ടിയുടെ ഡീറ്റെയിൽസുമായിട്ടാണ് ഞങ്ങൾ ഇന്ന് എത്തിയിരിക്കുന്നത്. ബിൽഡിംഗ് എന്ന് പറയുമ്പോൾ എല്ലാവരും കൊമേഴ്ഷ്യൽ ബിൽഡിങ്ങിനെ കുറിച്ചായിരിക്കും കൂടുതൽ പേരും ചിന്തിക്കുന്നുണ്ടാവുക. എന്നാൽ മറ്റൊരു ഓപ്ഷനുമായിട്ടാണ്, അതായത് കൊമേഴ്ഷ്യൽ ബിൽഡിങ്ങിൽ ഇൻവെസ്റ്റ് ചെയ്ത് ലഭിക്കുന്നതിനേക്കാൾ കൂടുതൽ റിട്ടേൺസ് ലഭിക്കുന്ന ഒരു ബിൽഡിങ്ങിന്റെ വിശേഷങ്ങളുമായിട്ടാണ് ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ഈ ഒരു ബിൽഡിങ്ങിൽ പന്ത്രണ്ട് അപ്പാർട്ട്മെന്റ്സ് ആണുള്ളത്. ഇത് നിങ്ങൾക്ക് ഡെയിലി റെന്റൽ അപ്പാർട്ട്മെന്റ് ആയോ അല്ലെങ്കിൽ വലിയ സ്ഥാപനങ്ങൾ, കോർപ്പറേറ്റ് കമ്പനികളുടെയൊക്കെ സ്റ്റാഫിന് ഒരുമിച്ച് താമസിക്കുന്നതിന് വേണ്ടിയിട്ടോ ഒക്കെ നിങ്ങൾക്ക്, അല്ലെങ്കിൽ ഹോസ്റ്റലായിട്ടൊക്കെ കൊടുക്കുന്നതിന് വേണ്ടിയിട്ടോ തീർച്ചയായിട്ടും വളരെ അനുയോജ്യമായിരിക്കും. അങ്ങനെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കൊമേഴ്ഷ്യൽ ബിൽഡിങ്ങിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ റിട്ടേൺസും ലഭിക്കുന്നതായിരിക്കും. ഞങ്ങളിതിൻ്റെ ഒരു വീഡിയോ എടുത്തിട്ടുണ്ട്, നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഏവർക്കും ജസ് മീഡിയാസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം.
thrissur ജില്ലയിൽ കളക്ട്രേറ്റിന് എതിർവശത്ത് മെയിൻ റോഡിൽ നിന്ന് അമ്പത് അടി മാത്രം ദൂരത്തിൽ കൊമേഴ്ഷ്യൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയയിലായാണ് നിങ്ങൾ ഈ കാണുന്ന പത്ത് സെന്റ് സ്ഥലത്ത് പതിനയ്യായിരം സ്ക്വയർ ഫീറ്റിൽ പന്ത്രണ്ട് അപ്പാർട്ട്മെന്റുകൾ അടങ്ങുന്ന ഫ്ളാറ്റ് സമുച്ചയം വിൽപ്പനയ്ക്കായുള്ളത്. ഇവിടെ ബേസ്മെന്റിൽ മൂവായിരം സ്ക്വയർ ഫീറ്റിൽ പാർക്കിംഗ് സൗകര്യവും ഗ്രൗണ്ട് ഫ്ലോറിൽ മൂവായിരം സ്ക്വയർ ഫീറ്റിൽ നാല് ഫ്ലാറ്റ്, ഫസ്റ്റ് ഫ്ലോറിൽ മൂവായിരം സ്ക്വയർ ഫീറ്റിൽ നാല് ഫ്ലാറ്റ്, സെക്കൻഡ് ഫ്ലോറിൽ മൂവായിരം സ്ക്വയർ ഫീറ്റിൽ നാല് ഫ്ലാറ്റ്, കൂടാതെ മൂവായിരം സ്ക്വയർ ഫീറ്റ് റൂഫ് ടോപ്പ് എന്ന രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഹൈ ക്വാളിറ്റി മെറ്റീരിയൽസ് ആണ് റൂഫ് ടോപ്പിന് ഉപയോഗിച്ചിരിക്കുന്നത്. ആകെ മൊത്തം പന്ത്രണ്ട് അപ്പാർട്ട്മെന്റിൽ നാലെണ്ണം ടു ബി എച്ച് കെയും ഏഴെണ്ണം വൺ ബി എച്ച് കെയും ഒരു സ്റ്റുഡിയോ അപ്പാർട്ട്മെന്റ് എന്ന രീതിയിലുമാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഓരോ ഫ്ലാറ്റിനും സെപ്പറേറ്റ് മീറ്റർ ആണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ സോളാർ പാനൽ ഇൻസ്റ്റാൾ ചെയ്യാനും ലിഫ്റ്റ് ഇൻസ്റ്റാൾ ചെയ്യാനുമുള്ള പ്രൊവിഷനും ഇവിടെ നൽകിയിട്ടുണ്ട്. ജലലഭ്യതയ്ക്കായി ബോർവെല്ലും ഇരുപത്തിരണ്ടായിരം ലിറ്ററിന്റെ വാട്ടർ ടാങ്കും ഇവിടെ നൽകിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ പണി പൂർത്തിയാക്കിയിരിക്കുന്ന ഈ ബിൽഡിങ്ങിന് യാതൊരു വിധത്തിലുമുള്ള ലോൺ ബാധ്യതകളില്ല.
ഉടമ നേരിട്ട് നൽകിയിരിക്കുന്ന ഒരു പരസ്യമാണിത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ള ബ്രോക്കറേജോ കമ്മീഷനോ മറ്റ് സർവീസ് ചാർജസോ ഉണ്ടാകുന്നതല്ല. ഇപ്പോൾ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക.
ഈ പ്രോപ്പർട്ടി നല്ലൊരു ഇൻവെസ്റ്റ്മെന്റിന് കൂടി അനുയോജ്യമാണ്. ഈ ബിൽഡിംഗ് വാങ്ങിക്കുന്ന വ്യക്തിക്ക് മൊത്തമായി വാടകയ്ക്ക് കൊടുക്കുകയോ അല്ലെങ്കിൽ ഇൻഡിവിജ്വൽ ഫ്ലാറ്റുകളായി വാടകയ്ക്ക് കൊടുത്ത് വരുമാനം നേടാവുന്നതുമാണ്. ഈ പ്രോപ്പർട്ടിയുടെ തൊട്ടടുത്തായി കളക്ട്രേറ്റ്, പോലീസ് സ്റ്റേഷൻ, കോടതി എന്നിവ സ്ഥിതി ചെയ്യുന്നു. അതുപോലെ കളക്ട്രേറ്റിലുള്ള ജോലിക്കാർക്ക് റെന്റിന് കൊടുക്കുവാനോ അതുപോലെ കോടതിയിലുള്ള അഡ്വക്കേറ്റിന് ഓഫീസ് സൗകര്യത്തിനു വേണ്ടിയോ ബിൽഡിംഗ് റെന്റിന് കൊടുത്ത് വരുമാനം നേടാവുന്നതാണ്.
തൃശ്ശൂരിലെ പ്രമുഖ ടെക്സ്റ്റൈൽ കമ്പനികളിലെ ഷോറൂമിലുള്ള സ്റ്റാഫിന് ഒരുമിച്ച് വാടകയ്ക്ക് കൊടുക്കാനോ മെഡിക്കൽ കോളേജിലെയും അമല ഹോസ്പിറ്റലിലെയും ജൂബിലി മിഷൻ ഹോസ്പിറ്റലിലെയും അതുപോലെ തൃശ്ശൂർ എഞ്ചിനീയറിംഗ് കോളേജിലെ വിദ്യാർത്ഥികൾക്കും ഫ്ലാറ്റ് ഒരുമിച്ച് വാടകയ്ക്ക് എടുക്കുന്നതിനും വളരെയധികം സാധ്യത ഇവിടെയുണ്ട്. റെസിഡൻഷ്യൽ ആവശ്യങ്ങൾക്കും കൊമേഴ്ഷ്യൽ ആവശ്യങ്ങൾക്കും ഈ ബിൽഡിംഗ് ഒരുപോലെ അനുയോജ്യമാണ്. പ്രോപ്പർട്ടിക്ക് സമീപത്തായി തന്നെ school, hospital, bank, church, temple, super market, restaurants, kids play area, theatre എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. ഈ പ്രോപ്പർട്ടിയിൽ നിന്ന് ഒരു കിലോമീറ്റർ ദൂരത്തിൽ railway station, K S R T C stand, Lulu ഗ്രൂപ്പിന്റെ ഹയാത്ത്, വടക്കുനാഥൻ ടെമ്പിൾ, പുത്തൻപള്ളി, ശക്തൻ മാർക്കറ്റ്, രണ്ട് കിലോമീറ്ററിൽ ശോഭ സിറ്റി മാളിലേക്കും എത്തിച്ചേരാവുന്നതാണ്.
thrissur ജില്ലയിൽ കളക്ട്രേറ്റിന് അടുത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന ഈ പത്ത് സെന്റ് സ്ഥലത്തെ പതിനയ്യായിരം സ്ക്വയർ ഫീറ്റിൽ പന്ത്രണ്ട് അപ്പാർട്ട്മെന്റുകളുള്ള ഈ ഒരു പ്രോപ്പർട്ടിക്ക് ഉടമ ചോദിക്കുന്ന വില മൂന്ന് കോടി തൊണ്ണൂറ്റി അഞ്ച് ലക്ഷം രൂപയാണ്. ഈ വില നെഗോഷ്യബിൾ ആണ്. ഈ പ്രോപ്പർട്ടിയെക്കുറിച്ച് കൂടുതൽ അറിയുന്നതിനും നേരിട്ട് വന്ന് വിസിറ്റ് ചെയ്യുന്നതിനുമായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യുക. ഉടമ നേരിട്ട് തന്നിരിക്കുന്ന ഒരു പരസ്യമാണിത്. അതുകൊണ്ട് തന്നെ വാങ്ങുന്നയാൾക്ക് യാതൊരു വിധത്തിലുള്ള ബ്രോക്കറേജോ കമ്മീഷനോ സർവീസ് ചാർജസോ ഉണ്ടാകുന്നതല്ല. നന്ദി, നമസ്കാരം.